ലൈവിൽ നമ്മുടെ അനുമോളും നെവിനും കുറച്ച് പ്രശ്നമായി. കാരണം ആദ്യം കിച്ചണിൽ നമ്മുടെ ഷാനവാസും നെവിനും കൂടെ കുറച്ച് വർക്ക് വാക്കുതർക്കം ഉണ്ടായത്. ഫുഡിന്റെ കാര്യം പറഞ്ഞു, മുട്ട എടുക്കുന്നതിന്റെ കാര്യമോ ഇൻഫോം ചെയ്തില്ലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കമായിരുന്നു. അതിന്റെ ഇടയിലാണ് അനുമോൾ സംസാരിച്ചത്. നെവിനോട് പറഞ്ഞു, നീ പോടാ, നീ ആരാന്നും പറഞ്ഞ് വെളിയിലോട്ടിങ്ങ് വന്നപ്പോഴത്തേക്ക് നെവിന്റെ ദേഹത്തൊന്ന് തട്ടി. അപ്പം നെവിൻ പറഞ്ഞു, നീ എന്തിനാടി എന്നെ തട്ടുന്നത്, നീ എന്തിനാടി എന്നെ തട്ടുന്നത്, എന്റെ ദേഹത്ത് തട്ടുന്നത്, ഇടിക്കുന്നതെന്നൊക്കെ ചോദിച്ച് നെവിൻ വയലൻ്റായി. അപ്പോൾ നെവിൻ അനുമോളങ്ങ് പോവായിരുന്നു. അപ്പോൾ അനുമോളിന്റെ അടുത്ത് ചെന്ന് ഊതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനുമോൾ പറഞ്ഞു, പോയി പല്ല് തേക്കടാ, ഇവിടെ കെ പി നമ്പൂതിരിയുടെ പേസ്റ്റ് ഉണ്ട്, പോയി പല്ല് തേക്കടാ, നാറിയിട്ട് വയ്യ. എന്നിട്ട് പറയുന്നുണ്ട്, നീ സിഗരറ്റ് വലിച്ചിട്ട് പെണ്ണുങ്ങളുടെ മോന്തയ്ക്ക് ഇത് ഊതുന്നോടാ നാറി, നീ പോയി പല്ല് തേക്കടാ ആദ്യം. അപ്പോൾ നെവിൻ പറയുന്നു, നിന്നെക്കാട്ടിലും നാറിയ വേസ്റ്റ് ഈ ഈ ബിഗ് ബോസ് ഹൗസിൽ എന്നൊക്കെ നെവിൻ പറയുന്നുണ്ട്. കാരണം നെവിൻ പുറകെ നടന്നങ്ങ് ഊതുമായിരുന്നു. ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ നമുക്ക് കാണുന്നവർക്ക് തന്നെ തോന്നി. അപ്പോഴാണ് ആ ഷാനവാസ് വന്ന് പറഞ്ഞത്. അപ്പോൾ ഷാനവാസിനോട് നെവിൻ പറയുന്നുണ്ട്, നീ നിനക്ക് ഗാർഡിയനായിട്ട്